എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാനിതാണ്ട് അവലെടുത്തിട്ടുണ്ട്. ഇത് വിളയിക്കുമല്ല കേട്ടോ, വിളയിക്കാനൊന്നും ഇപ്പം പെട്ടെന്ന് പറ്റത്തില്ല. ഇതിപ്പോൾ നമ്മൾ പണ്ട് കാലത്ത് അമ്മയൊക്കെ അമ്മമ്മ അമ്മൂമ്മമാരൊക്കെ പെട്ടെന്ന് നമുക്കിതൊന്ന് നനച്ച് തരുമല്ലോ. അപ്പോൾ ഇത് ചുമന്ന ചുമന്ന അവലുണ്ട്, പക്ഷെ നമ്മളത് ചുമപ്പല്ല, വെള്ളയാണ് എടുത്തിരിക്കുന്നത്. വെള്ളയാണ് നമ്മൾ വാങ്ങിച്ചത്. എനിക്ക് എനിക്ക് പക്ഷേ കൂടുതൽ ഇഷ്ടം നമ്മുടെ ബ്രൗൺ കളറുള്ള അവലാണ്. ഇത് മെഷീൻ കട്ടാണ്, അല്ലാതെ കുത്തിയ അവൽ അല്ല, ആ ടൈപ്പല്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് നമുക്ക് രാവിലെ ഒരു കട്ടൻ ഒക്കെ ഇട്ട് നമുക്കിതങ്ങ് കഴിക്കാം. അപ്പോൾ ഇത് ഏകദേശം ഞാൻ ഒരു മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ഒരു കപ്പ് തേങ്ങ, ഒരു മുറി തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നന്നായിട്ട് തിരുമ്മി എടുക്കണം. കാരണം നമ്മളിതിനെ കുഴയ്ക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കത്തില്ല. ഈ തേങ്ങയുടെ വെള്ളവും പിന്നെ മധുരം നമുക്കിഷ്ടമുള്ള ശർക്കരയാണ് ചേർക്കുന്നതെങ്കിൽ. പക്ഷേ ഇപ്പം കുട്ടികൾക്കൊന്നും ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് തോന്നുന്നു പഞ്ചസാര ഇട്ട് അവലെടുക്കുന്നതാണ് അവർക്കിഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ശർക്കര ഇട്ട് ചെയ്യുവാണ്. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കണം. കാരണം ആ തേങ്ങയുടെ നനവ് മാത്രം മതി. എത്രമാത്രം തേങ്ങ ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ്. തേങ്ങ കുറച്ചെടുത്താൽ രുചി കുറവായിരിക്കും. അപ്പം വിളയിച്ചെടുക്കാനാണെങ്കിൽ നമ്മൾ ശർക്കര പാനിയാക്കി അതൊക്കെ ഒരുപാട് സമയം പെട്ട പണ്ട് പണ്ട് കാലത്തൊക്കെ ഈ മഴയുള്ളപ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ആയാലും പെട്ടെന്ന് അമ്മൂമ്മമാർ ഇതിങ്ങനെ അങ്ങോട്ടെടുത്തിട്ട് തേങ്ങ തിരുമ്മി മധുരമൊക്കെ ഇട്ട് തരുന്ന ഒരു തേയിലവെള്ളമൊക്കെ അങ്ങോട്ട് ഇട്ട് തരുമ്പോൾ ഒരു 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 പ്രത്യേക ടേസ്റ്റായിരുന്നു. ഇത് നമ്മളെ ഒന്ന് തിരുമ്മി ഒരു അഞ്ച് മിനിറ്റ് വെക്കണം കേട്ടോ. ഒന്ന് അതിന് ശേഷം നമുക്ക് മധുരം ചേർക്കാം. എല്ലാം ഒന്ന് തിരുമ്മി എടുത്തിട്ട് കുറച്ചും കൂടി നനവ് വേണം. അപ്പം ഞാൻ കുറച്ച് തേങ്ങയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഈ കാര്യം ചെയ്യുമ്പോഴേ നിങ്ങളിത് ഇങ്ങനെയാണോ ചെയ്യുന്നത്, പിന്നെ അതല്ല ഇതിനെന്തേലും എന്തെങ്കിലും ആഡ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് പറയണേ. ഇത് നന്നായിട്ട് തിരുമ്മിയെടുക്കണം. എന്നിട്ട് ഞാനത് കുതി ഈ തേങ്ങ ഇട്ട് തിരുമ്മി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ചിരുന്നേ. അതെടുത്ത് പറഞ്ഞിട്ടുണ്ടോ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. പക്ഷെ പണ്ട് എൻ്റെ കൊച്ചുനാളിലേ എനിക്ക് നനയ്ക്കാൻ അറിയത്തില്ല. അമ്മ എന്നോട് ഇത് നനയ്ക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കുറേ വെള്ളവും കൂടെ കോരി ഒഴിച്ചങ്ങ് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കോരി കുടിച്ച അവസാനം. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, പഞ്ചസാര ചേർക്കേണ്ടവർക്ക് പഞ്ചസാര ചേർക്കാം, പിന്നെ ശർക്കര ചേർക്കുക. ഇതുപോലെ തിരുമ്മി എടുക്കണം കേട്ടോ. നല്ലുണ്ടോ, ഇതുപോലെ ചീവി എടുത്തേക്കുവാണ്. കട്ടയായിട്ടൊന്നും എടുത്താൽ നമുക്ക് അത് കിട്ടത്തില്ല, ഇടയ്ക്ക് കടിക്കുകയൊക്കെ ചെയ്യും. ഇതുപോലെ ചീവി അങ്ങ് എടുത്തിട്ട് അത് നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് വീണ്ടും ഇതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ച് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
പിന്നൊരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ രണ്ട് വീഡിയോ വൺ മില്യൺ അടിച്ചിട്ടുണ്ട്. ഒരെണ്ണം ടു മില്യനും ഒരെണ്ണം വൺ പോയിൻറ്റ് ത്രീയും അടിച്ചിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സ്നേഹവും പ്രോത്സാഹനവും കൊണ്ട് മാത്രമാണ്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും സപ്പോർട്ടും സ്നേഹവും എല്ലാം ഞങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പിന്തുണച്ച എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്ക് ബാക്കി ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നല്ല ആ ശർക്കരയുടെ നനവും ഉണ്ടല്ലോ, ആ നല്ല സോഫ്റ്റായിരുന്നു. ഒരു ശകലം പോലും വെള്ളം ചേർക്കണ്ട. അപ്പം നമ്മുടെ രാവിലെ പ്രഭാത ഭക്ഷണം റെഡിയായി. അവൽ അവൽ വിളയിച്ചതല്ല, അവൽ നനച്ചത്. ഇതിപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. ഇതെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളും ഇങ്ങനെ തന്നെയാണോ ചെയ്യുന്നത് ഇല്ലയോന്ന് ഒന്ന് പറഞ്ഞേക്കണേ. ഇതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതുകൂടെ പറയാം. അപ്പം നമുക്ക് ഇത് കഴിച്ച് ഞാൻ ഇതെല്ലാം ഇതിനകത്തോട്ടൊന്നാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കട്ടനും ഇട്ടിട്ടുണ്ട്. ഇത് പൊന്നപ്പൻ ഇട്ടതാണ് കേട്ടോ. കട്ടൻ കാപ്പി ഇട്ട് മറ്റേ കട്ടൻ കാപ്പി ഇടാൻ പറഞ്ഞതാ. എൻ്റെ കുഞ്ഞു പോയി തേയിലവെള്ളം ഇട്ടുകൊണ്ട് വന്നു. പക്ഷേ ഇത് സൂപ്പറാണ്. ഇതും കഴിച്ച് അപ്പം ആദ്യമേ ഞാൻ തന്നെ ഇതിൻ്റെ കുറച്ചെടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, സൂപ്പറാണോ ഇല്ലയോ എന്നറിയാം. മധുരമൊക്കെ ഉണ്ട്, സംഭവം പുളിയായിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത പരിപാടി ഇതും കഴിച്ച് ഈ തേയിലവെള്ളം കുടിക്കുമ്പോൾ സൂപ്പറായിരിക്കും. അപ്പം ഇന്ന് രാവിലത്തെ പ്രഭാത ഭക്ഷണം അങ്ങനെ അങ്ങ് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.